ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ദോശയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തിന്നോ ചട്നിന്നോ എന്ത് വേണേലും പറയാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ദാ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് തക്കാളി എടുത്തേക്കുന്നത്. അപ്പോൾ തക്കാളി രണ്ട് വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി ഈ ഒരു കണക്കിന് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുതായ കാരണം ഒരു മൂന്ന് തക്കാളി എടുത്തേക്കുന്നത്. പിന്നെ മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് മതിയായിരിക്കും. ഇത് ചെറുതായ കാരണമാണ് മൂന്നെണ്ണം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സവാള കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് തിന്നായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ചെറിയ തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതുപോലെ തന്നെ നമുക്ക് തക്കാളിയും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സവാള എത്രത്തോളം എടുക്കുന്നത് അതിന് അതിൻ്റെ ഇരട്ടിയായിട്ട് വേണം നമ്മുടെ ഈ ഒരു തക്കാളി എടുക്കാനായിട്ട്. അപ്പോഴേ നമ്മുടെ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ അതിലോട്ട് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അത് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്കെല്ലാം ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സവാള ഒരുപാട് അങ്ങ് വഴറ്റി കളറ് ബ്രൗൺ ഷെയ്ഡ് ആവുന്ന രീതിക്കൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ ഈ ഒരു തക്കാളി ഒന്ന് വെന്ത് വരുന്ന ആ ഒരു ടൈം മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്ന ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതാ നോക്കിയപ്പോൾ അത്യാവശ്യം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാം ഇതിലോട്ട് നമ്മുടെ മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിവിടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് പൊട്ടി പൊരിഞ്ഞ് വരുമ്പോൾ അതിലോട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ കാരണം ശ്രദ്ധിക്കണേ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ പകുതി കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റവ് ഒരിക്കലും ഓണാക്കി വെക്കരുത്. കരിഞ്ഞു കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ ഈ ഒരു കറി കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ജാറിലോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡിയായി. എന്ത് എളുപ്പമല്ലേ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്, അതേസമയം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.